Welcome to food travel and ഞാൻ ഇന്നിവിടെ റേഷൻ കടയിലെ പച്ചരി കൊണ്ടുള്ള ഒരു പാലപ്പമാണ് തയ്യാറാക്കുന്നത്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പമാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമാണല്ലോ? ഇത് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. റേഷൻ കടയിലെ പച്ചരി കൊണ്ടുള്ള നല്ല സോഫ്റ്റായ പാലപ്പം തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് കഴുകി കുതിരാനായിട്ട് വെക്കാം. ഇതിപ്പോൾ മൂന്ന് നാല് പ്രാവശ്യം വെള്ളമൊഴിച്ച് നന്നായിട്ട് കഴുകിയതാണ്. കുതിരാൻ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു വെച്ചു. ഇനി നമുക്ക് ഇത് കുതിരാനായിട്ട് വെക്കാം. എത്ര മണിക്കൂർ എന്നൊന്നുമില്ല. ഞാനിപ്പോൾ ഇത് ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ കഴുകി വെള്ളമൊഴിച്ചതാണ്. വൈകുന്നേരമാകുമ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. അരി നന്നായിട്ട് കുതിർന്ന് കിട്ടി. ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചുരണ്ടിയത് ഇട്ട് കൊടുക്കാം. പുളിപ്പിച്ച തേങ്ങ വെള്ളം ഒരു കപ്പ്, ഇത് നല്ല തണുത്തതാണ്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ വെള്ളമില്ലെങ്കിൽ നല്ല തണുത്ത വെള്ളം ഒഴിച്ചാലും മതി. തണുത്ത ഇത് ഒഴിക്കുമ്പോൾ അരി ചൂടാകത്തില്ല, കുറേ സമയം നല്ലതുപോലെ അരച്ചെടുക്കാൻ പറ്റും. അതാണ് ഈ തണുത്ത വെള്ളം ഒഴിച്ചത്. രണ്ട് സ്പൂണിന് വേണ്ടി ചോറ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനി നന്നായിട്ട് അരച്ചെടുക്കാം. മാവ് നല്ല വടിയെ അരച്ചെടുത്തു. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അരച്ച മാവ് ഒരു പാത്രത്തിലേക്ക് മാറ്റി. മാവിലേക്ക് കുറച്ച് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഈസ്റ്റ് ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതിപ്പോൾ രാത്രിയാണ് ഞാൻ അരി അരച്ച് വെച്ചത്. രാവിലെ ആവുമ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ നമുക്ക് അപ്പം ചുട്ടെടുക്കാം. രാവിലെ ആയി മാവ് നന്നായിട്ട് പൊങ്ങി വന്നു. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂൺ സോഡ പൗഡർ ഇട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. മാവ് നല്ലതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പച്ചട്ടി ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. ഇതുപോലെ നമുക്ക് ചുട്ടെടുക്കാം. കൈ കൊണ്ട് തന്നെ അങ്ങ് എടുത്തിടാൻ പറ്റും, അത്രയ്ക്ക് സോഫ്റ്റാണ്.
ഇതുപോലെ എല്ലാ അപ്പവും നമുക്ക് ചുട്ടെടുക്കാം. അടുത്ത അപ്പവും എടുത്തിടാം. റേഷൻ കടയിലെ പച്ചരി കൊണ്ടാണ് ഞാനായി റേഷൻ കടയിലെ പച്ചരി കൊണ്ടാണ് ഞാൻ ഈ സോഫ്റ്റായ പാലപ്പം തയ്യാറാക്കിയിരിക്കുന്നത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.